എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്തേ. ഒരുപാട് നാളായി വീഡിയോ ഇട്ടിട്ട്, എന്നും വീഡിയോ ഇടുമ്പോൾ വന്നിട്ട് പറയും ഒരുപാട് നാളായി വീഡിയോ ഇട്ടിട്ട് എന്ന്. ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കായത് കാരണമാണ് വീഡിയോ ലാഗാവുന്നത്. അല്ലാതെ നമ്മൾ ചിലർ വിളിച്ചിട്ട് ചോദിക്കും, ടീച്ചർ എന്താ റേക്കി വിട്ടോ? ഒരിക്കലും റേക്കി വിട്ടില്ല കേട്ടോ. റേക്കിയുടെ വഴിയിലൂടെ അല്ലാതെ ഇന്ന് ഓരോ നിമിഷവും, അതായത് ഈ ഒരു ദിവസം പോലും, ഈ ഒരു ദിവസത്തെ ഈ ഒരു നിമിഷം പോലും കടന്നു പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അതെന്നെ അറിയാവുന്നവർക്കറിയാം. ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, അതേപോലെ ഹീലിങ്ങിന് ആൾ വരുന്നുണ്ട്, കൺസൾട്ടിങ്ങിനായിട്ടുള്ളവർ വരുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഒരു മേഖല വിടുന്നില്ല എന്നുള്ളതാണ് സത്യം. വീഡിയോ സ്ഥിരമായിട്ട് ഇടാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്, അല്ലാതെ നമ്മൾ വീഡിയോ എന്താ മനഃപൂർവ്വം ഒഴിവാക്കുന്നതോ അല്ലെങ്കിൽ റേക്കിയുടെ വഴിയിൽ നിന്ന് മാറിയതോ ഒന്നുമല്ല. എനിക്ക് വീഡിയോയിൽ താഴെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, ആ ടീച്ചറെ ഈ ടോപ്പിക് ഒന്ന് ഇടണേ എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് മാത്സിൻ്റെ കാര്യത്തിലായാലും ഇട്ടിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ റേക്കിയുടെ ഇതിലും ഇട്ടിട്ട് ടീച്ചറെ സമയം കിട്ടുമ്പോൾ വീഡിയോ ഇടണേ എന്ന് പറഞ്ഞിരുന്നു. ഞാനിതെല്ലാം വായിച്ചിട്ടുണ്ട്, പക്ഷേ സ്ഥിര സമയം കിട്ടാഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ അതിൽ എന്നോട് പലപ്പോഴും ആ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ച് ചോദിക്കുന്നതിൽ പലപ്പോഴും ചോദിക്കുന്നത്, ടീച്ചറെ പറയുന്നത് മനസ്സിലായി, എന്നാലും എനിക്ക് ഒറ്റ വേർഡിൽ അല്ലെങ്കിൽ ഒരു കുറച്ച് സമയത്തിൽ റേക്കി എന്നുള്ളതൊന്ന് പറയാമോ എന്നും ഞാൻ ചോദിക്കുകയാണ്. വലിയൊരു സബ്ജക്റ്റായിട്ട് നിൽക്കുന്ന ആ ഒരു റേക്കിയെ ഞാൻ എങ്ങനെ ഒറ്റ സെൻറ്റൻസിലാക്കും? നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ എത്ര നോക്കിയിട്ടും കിട്ടുന്നില്ല. പിന്നെ എല്ലാവരുടെയും വിചാരം ഇതെന്തോ ഒരു എന്താ പറയുന്നത്, എളുപ്പം കിട്ടുന്ന അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സായിട്ട് പെട്ടെന്ന് കിട്ടുന്ന ഒരു കാര്യമാണെന്നാണ്. പക്ഷെ എനിക്കറിയില്ല, മറ്റു പലരുടെയും ചിന്ത എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ അനുഭവത്തിലായാലും എൻ്റെ സ്റ്റുഡൻസിൻ്റെ അനുഭവത്തിൽ നിന്നുള്ളതായാലും നമ്മൾ എത്രമാത്രം സമർപ്പണം കൊടുക്കുന്നു, ആ ഒരു സമർപ്പണത്തിൽ അധിഷ്ഠിതമായിരിക്കും ഈ റേക്കിയുടെ സാന്നിധ്യം ഉണ്ടാകുക, അല്ലെങ്കിൽ അനുഭവങ്ങളുണ്ടാകുക. സാന്നിധ്യമല്ല കേട്ടോ, സാന്നിധ്യം എല്ലാവരിലും ഒരുപോലാണ്. കാരണം നമ്മൾ വിചാരിക്കും റേക്കി നമ്മളാണ് സെലക്ട് ചെയ്യുന്നത്, അല്ല, നമ്മളെ റേക്കി സെലക്ട് ചെയ്യാണ്. അപ്പോൾ റേക്കി എന്ന വേർഡ് ഞാനൊന്ന് മാറ്റാം, കാരണം സാധാരണ ആളുകൾക്ക് അതൊന്ന് മനസ്സിലാകാൻ വേണ്ടി. ചില ചോദിക്കുമ്പോൾ ഈ റേക്കി എന്ന് പറയുന്നത് എന്താ? പിന്നെയും അവിടെ ഒരു ചോദ്യചിഹ്നമാണ്. ഒന്നുമില്ല, പ്രപഞ്ചശക്തി, പരമാത്മാവ് എന്ന് പറയുന്ന ഓരോ വേർഡുകളും അതിന് യൂസ് ചെയ്യാം. കാരണം ഈ ലോകത്തിലെ ദേവതാ സ്വരൂപങ്ങൾക്കും അപ്പുറത്ത് നിൽക്കുന്ന, അതായത് ഞാൻ ഉദ്ദേശിച്ച മതങ്ങൾക്കും അപ്പുറത്ത് നിൽക്കുന്ന ഒരു ശക്തി, ആ ശക്തിയെ റേക്കി എന്ന് പറയാം, സിമ്പിളായിട്ട് പറഞ്ഞാൽ. ഓക്കെ, അപ്പൊ ആ ഒരു ശക്തിയെ നമ്മൾ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ എത്രമാത്രം നിഷ്കളങ്കതയോടെ, എത്രമാത്രം സ്നേഹത്തോടെ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെന്നുള്ള രീതിയിൽ നമ്മൾ എത്രമാത്രം നിൽക്കുന്നോ, അങ്ങനെയുള്ളവരെ തീർച്ചയായിട്ടും ഈ വഴിയിൽ തുടർന്നുകൊണ്ട് വരുന്നുണ്ട്. ഒരുപാട് പേര് വരുന്നുണ്ട്. അതെനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അതിൽ വരുന്നത് ഭയങ്കര രസമാണ്. സർട്ടിഫിക്കറ്റ് ഉണ്ടോ ടീച്ചറെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ പറയും സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കും, ഫസ്റ്റ് ഡിഗ്രിയുടെയും കൊടുക്കും, സെക്കൻഡ് ഡിഗ്രിയുടെയും കൊടുക്കും, തേർഡ് ഡിഗ്രിയുടെയും കൊടുക്കും. ഏത് പഠിച്ചാലും നമ്മൾ അതിനകത്ത് ഈ റേക്കിലെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്, അതായത് എൻ്റേതായിട്ടുള്ളത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു ഗുരുക്കന്മാരാണല്ലോ അതിന് ശിഷ്യർക്ക് എന്ത് ചെയ്യുന്നത്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, സർട്ടിഫിക്കറ്റ് ഫസ്റ്റ് ഡിഗ്രിയുടെ കിട്ടിയാൽ നിങ്ങൾക്ക് റേക്കിയെ കുറിച്ചെല്ലാം ചെയ്യാൻ പറ്റുമോ? അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. നമ്മൾ ആ സർട്ടിഫിക്കറ്റ് എന്നുള്ളത് മാറ്റുക, കാരണം ആ പ്രപഞ്ചശക്തിയെ അറിയാനായിട്ട് ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. ഞാൻ എന്താ പറയുന്നത്, ഉറപ്പ് പറയാണ്, ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. അത് നമ്മളുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് നിൽക്കുകയാണ്, എല്ലാവരുടെ അടുത്തും വരുന്നുണ്ട്. അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഈ തിരിച്ചറിയാൻ പറ്റാതെ വരുമ്പോൾ ഇപ്പം ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ ക്ലാസ്സിൽ പറയാറുണ്ട്, നമുക്ക് ചിലപ്പോൾ തോന്നും അല്ലേ, അങ്ങോട്ട് പോകണം, ഒരു കാര്യം ചെയ്യാൻ പോകണമെന്ന് വെച്ചോ. അപ്പം നമുക്ക് തോന്നും, ഉള്ളിൽ നിന്ന് തോന്നും വേണ്ട അങ്ങോട്ട് പോകണ്ട, അത് ശരിയാവില്ല അല്ലേ. ചിലപ്പോൾ തോന്നും പോകാം, നാളെ രാവിലെ അങ്ങ് പോകാം, അത് ശരിയാവും, ഉറപ്പ്. ഒരുപാട് തടസ്സങ്ങൾ നമ്മൾ മുമ്പിൽ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്ന പോലെ തോന്നും അല്ലേ. അന്ന് എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കും, ഞാൻ പോണോ, ഞാനത് ചെയ്യണോ അല്ലേ. പല അഭിപ്രായങ്ങളാണ്. അങ്ങനെ അവസാനം എന്ത് ചെയ്യും, ഈ അഭിപ്രായങ്ങൾ ആളുകൾ പറയും, പോകണം എന്നുള്ളിടത്തോട്ട് പറയും വേണ്ട കേട്ടോ നീ പോകണ്ട, പോകണ്ട എന്നുള്ളിടത്തോട്ട് പറയും നീ പോടാ നീ പോ. മനസ്സിലായോ? ആ ഒരു രീതിയിൽ വരും. പക്ഷെ നമ്മുടെ ഉള്ളിൽ നിന്ന് പറഞ്ഞ ഉത്തരം എന്താണ്, മറ്റാളുകൾ പറയുന്നതിനേക്കാൾ ഓപ്പോസിറ്റ് ആയിരുന്നു പറഞ്ഞത്. അപ്പൊ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ ഉള്ളിൽ നിന്ന് കേട്ട ആ ഒരു ഉത്തരത്തെ നമ്മൾ ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കും. അവസാനം എന്ത് ചെയ്യും, പോയി ചെന്ന് കുഴി ചാടും. അപ്പൊ നമ്മൾ ഓർക്കും, ഷോ എനിക്ക് തോന്നിയതായിരുന്നു, വേണ്ടായിരുന്നു അല്ലേ. ആ തോന്നൽ അത് എവിടെ നിന്ന് വരുന്നു? അപ്പൊ ചോദ്യങ്ങൾ വരാം, ടീച്ചറെ അത് മനസ്സിൽ നിന്നല്ലേ? ആവാം, ആയിരിക്കാം, അതിന് ഞാൻ എതിരല്ല, അതൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കുക കേട്ടോ. നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ ജീവിതം എത്ര സുഖമായിരുന്നു, നമ്മൾ സ്ക്രിപ്റ്റ് എഴുതണ്ടായിരുന്നല്ലോ എന്ന് തോന്നിപ്പോകുന്ന ഒരു കാലം ഉണ്ടാവും. തുടക്കത്തിലൊക്കെ എങ്ങനെയാണെന്നറിയോ, നമ്മളങ്ങ് സ്ക്രിപ്റ്റ് എഴുതും. ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മളാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത്. ആ ഞാൻ ഇങ്ങനെ പോകും, ഞാൻ ഇങ്ങനെ എടുക്കും, ഞാൻ ഇങ്ങനെ ചെയ്യും. പക്ഷേ ഞാൻ ചെയ്യും ഞാൻ ചെയ്യും എന്ന് പറഞ്ഞത് എന്തെങ്കിലും ഒന്ന് നടക്കുന്നുണ്ടോ? അതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്നില്ലേ? തീർച്ചയായിട്ടും. അപ്പൊ ആരോ ഒരാള് നമുക്ക് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒന്ന് അഭിനയിച്ച് കൊടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് നിന്ന് കൊടുത്താൽ മതി. അപ്പൊ അടുത്ത ചോദ്യം വരുന്നത് അറിയാം, ഞാനിത് പറയുമ്പോ അടുത്ത ചോദ്യം വരുന്നത് അറിയാം, ടീച്ചറിന് അങ്ങനെയൊക്കെ പറയാം, അതൊക്കെ നടക്കുമോ അല്ലേ? സിമ്പിൾ കാര്യമാണ്, പക്ഷെ വലിയൊരു എഫേർട്ട്, അതായത് നമ്മൾ അതിനായിട്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു രീതിയിലേക്ക് എത്താൻ പറ്റൂ. അതിനാദ്യം മനസ്സിലാക്കേണ്ടല്ലോ, സിമ്പിൾ വേ ആണ്. അതിനാദ്യം മനസ്സിലാക്കേണ്ടതെന്ന് അറിയാം, നമ്മൾ ആ റിയാലിറ്റി ഉൾക്കൊള്ളുക. ഇപ്പൊ എന്തെങ്കിലും നമുക്ക് ചെയ്യണം, നമ്മളങ്ങ് തീരുമാനിച്ചു, അത് മുമ്പോട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നടക്കുന്നില്ല. അപ്പം നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്, ഇതല്ലായിരുന്നു ആ പ്രപഞ്ചശക്തിയുടെ സ്ക്രിപ്റ്റ് ആണെങ്കിൽ അവിടെ ബുദ്ധിമുട്ട് വരില്ല, അതങ്ങനെ കൊണ്ടുപോകും. ഇനി നമ്മൾ പോലും ഉദ്ദേശിക്കാത്ത വഴിയിൽ എനിക്ക് 100% ഉറപ്പുണ്ട്, എന്നെ ഈ കേട്ടോണ്ടിരിക്കുന്ന ആളുകൾ ഒരു 99.9 എന്ന് നമുക്ക് വേണേ പറയാം അല്ലേ. അത്രയും ശതമാനവും ആളുകൾക്ക് നമ്മൾ എഴുതിയിരിക്കുന്ന അല്ലെ നമ്മൾ കണ്ട നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി വെച്ച ജീവിതമല്ല ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. ആണോ? അറിയില്ല. ഇനി അതിനും ഖണ്ഡിച്ചോണ്ട് വരണ്ട, ഒന്ന് ചിന്തിച്ച് നോക്കാം. എവിടെങ്കിലുമൊക്കെ നമ്മൾ ആയിത്തീരണം, അല്ലെങ്കിൽ ചെന്നെത്തണം, അല്ലെങ്കിൽ അങ്ങനെ ആവണം എന്ന് എഴുതി വെച്ച സ്ക്രിപ്റ്റ്, നമ്മൾ എഴുതിയ സ്ക്രിപ്റ്റ് അതിലൂടെ പോയിട്ടുണ്ട് എന്ന് പറയുന്നെങ്കിൽ ഭാഗ്യവാന്മാർ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം എഴുതുന്നു. മറിച്ച് നമ്മൾ വിചാരിക്കുന്ന അതേ രീതിയിൽ ആ ഒരു ഇത് പോകുന്നില്ല എങ്കിൽ മറ്റാരോ എഴുതിയിട്ടുണ്ട് ഒരു സ്ക്രിപ്റ്റ് നമുക്ക് അല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് ചെയ്യുക, നമ്മൾ നിന്നു കൊടുക്കുക, പോട്ടെ, കാലം മുമ്പോട്ട് പോട്ടെ, ആ കാലം എഴുതി വെച്ചിട്ടുണ്ട് എന്താണ് മുമ്പിൽ പോകേണ്ടതെന്ന്. എന്നാ ചോദിക്കും, ടീച്ചറെ നമ്മൾ തീരുമാനങ്ങൾ എടുക്കണ്ടേ? എടുക്കണം. അതിനാണല്ലോ നമ്മൾ പറയുന്നത് സ്വയം ഉള്ളിലോട്ട് ചിന്തിക്കുക. മറ്റുള്ളവരിൽ നിന്ന് ഒന്നാമത്തെ കാര്യം എന്താ പറയുക, മറ്റുള്ളവരോട് ചോദിക്കും. അവിടെ ഒരു 10 പേരുടെ 10 ആൻസർ ആയിരിക്കും പറയുന്നത്. ലാസ്റ്റ് നമ്മൾ കൺഫ്യൂഷൻ ആവും, ടൈം വേസ്റ്റ് ആവും. ഇതൊന്നുമില്ല, നമ്മൾ പോയൊന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് വലിയൊരു സബ്ജക്റ്റാണ് കേട്ടോ. നമ്മൾ അപേക്ഷിക്കുകയല്ല, ആ പ്രപഞ്ചശക്തിയുമായിട്ട് ചേർന്നിരിക്കുക, കൂടി ചേർന്നിരിക്കുക, അതാവണം നമ്മുടെ പ്രാർത്ഥന. അപ്പൊ അങ്ങനെ ചേർന്നിരിക്കുമ്പോൾ നമ്മുടെ മുമ്പിലത് തീർച്ചയായിട്ടും കാണിച്ചു തരും ആ വഴി എന്താണെന്നുള്ളത്. അപ്പൊ ആ പ്രപഞ്ചശക്തിയെ അറിയുക എന്നുള്ള ഏറ്റവും എന്താ പറയുന്നത്, ഒരു എന്താ പറയുന്നത്, നമ്മൾ പറയില്ലേ, ഒരുപാട് ശ്ലോകങ്ങൾ പഠിക്കുക, ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിക്കുക, വേണ്ട. ഒന്ന് ആത്മാർത്ഥമായിട്ട് ഒന്ന് സമർപ്പിച്ച് നമ്മുടെ മനസ്സ് ഒന്ന് അടക്കി, മനസ്സിനെ അടക്കം പറയുമ്പോൾ അടിച്ചമർത്തുക എന്നല്ല. ചിലർ പറയും എൻ്റെ മനസ്സ് എത്ര ആയാലും ഇരിക്കത്തില്ല ടീച്ചറെ, പറ്റും. അത് ഞാൻ തെളിയിച്ചും കൊടുത്തിട്ടുണ്ട് എൻ്റെ ക്ലാസ്സുകളിൽ. ഒരു തുടക്കം നമ്മൾ ചോദിക്കും, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാറുണ്ടോ? ഉണ്ട് ടീച്ചറെ. എത്ര നേരം? അത് ഞാൻ എന്താ അരമണിക്കൂർ, ഒരു മണിക്കൂർ, 2 മണിക്കൂർ. ഞാനിങ്ങനെ വളരെ ഇതായിട്ട് നോക്കിയിട്ട് ഞാൻ പറയും, നിങ്ങൾ ഇവിടെ ഒന്നും ഇരിക്കേണ്ടവരല്ല, നിങ്ങൾ ഹിമാലയത്തിൽ പോയിരിക്കണം. അതൊരു തമാശ രീതിയിലാണ് പറയുന്നത് കേട്ടോ, അവർക്ക് ഹേർട്ട് ആകത്തൊന്നുമില്ല, വേദനിപ്പിക്കുന്ന രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അവര് കറക്റ്റ് മെഡിറ്റേഷൻ എന്താണെന്ന് അറിയാതാണ് ഈ പറയുന്നത്. കണ്ണുമടച്ചിരുന്നാൽ നമ്മൾ മെഡിറ്റേഷൻ ആവില്ല. നമ്മൾ നമ്മുടെ കൂടെ എത്ര നേരം ഇരിക്കുന്നു, അവിടെ വേറെ ചിന്തകളൊന്നും വരാൻ പാടില്ല. അപ്പൊ ചിലരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ടീച്ചർ അങ്ങനെ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും, പറ്റും. ഞാനത് തെളിയിച്ച് കൊടുത്തിട്ടുമുണ്ട്. നമ്മുടെ ക്ലാസ്സുകളിലിരിക്കുമ്പോൾ ആദ്യം ഇങ്ങനെ പറയുന്നവർ പിന്നിരിക്കും. ഇരുന്ന് കഴിഞ്ഞിട്ട് ആ സൈലൻ്റായിട്ടിരുന്ന് മനസ്സടങ്ങി കഴിയുമ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് ഉണരുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ ഒരു 2-3 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 3-4 സെക്കൻഡ് നമ്മുടെ മുമ്പിൽ ഒന്നുമില്ല, ബ്ലാങ്കാണ്. ആ ഒരു രീതിയിലേക്ക് നമ്മൾ മാറും. അത് കുറച്ച് പതുക്കെ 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 എന്ത് ചെയ്യണം, വർദ്ധിപ്പിച്ചു കൊണ്ടുവരണം. അവിടെ നിങ്ങൾ ശ്ലോകങ്ങൾ കാണാതെ പഠിക്കാനോ നിങ്ങൾ പ്രാർത്ഥനകൾ പഠിക്കാനോ മന്ത്രങ്ങൾ പഠിക്കാനോ ഒന്നുമില്ല. ഞാൻ പറയുന്നത് എന്താ അറിയോ, നമ്മുടെ വായിൽ നിന്നും ഒരു മന്ത്രം വരികയാണെങ്കിൽ അവിടെയും നമ്മൾ രണ്ടായി അക്ഷരങ്ങളാണ്, നമ്മുടെ മനസ്സവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊന്നുമില്ലാതെ ബ്ലാങ്കായിട്ട് വരിക, ഇതൊക്കെ നടക്കുമോ? പ്രാക്ടീസ്, അതേ ഉള്ളൂ. ഇതൊക്കെ നടക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം അതേ ഉള്ളൂ, പ്രാക്ടീസ് ചെയ്യുക. എന്തും ഒരു കാര്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യാതെ നമ്മുടെ കയ്യിലേക്ക് വരില്ല, വരുമോ? ഇല്ല. അപ്പോൾ നമ്മൾ ശരിയായി ധ്യാനിച്ച് ശരിയായി സമർപ്പണം കൊടുത്ത് നമ്മൾ ആ പ്രപഞ്ചശക്തിയുമായിട്ട് ചേരുമ്പോൾ ആ പ്രപഞ്ചശക്തി എഴുതുന്ന സ്ക്രിപ്റ്റ് എന്താണെന്ന് മനസ്സിലാവും. എന്താണ് ആ പ്രപഞ്ചശക്തി നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതെന്ന് മനസ്സിലാവും. എന്താണ് ചിന്തിപ്പിക്കുക അല്ല ചെയ്യിപ്പിക്കുന്നതെന്ന് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നു. ആ അസുഖത്തിന്റെ പേരിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ഒരു റേക്കി എന്ന വഴിയിലോട്ട് വരുന്നത്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. ശരിക്കും തീയിലിങ്ങനെ നമ്മൾ വെന്തുരുകി വരുന്നെന്ന് പറയില്ലേ, അതൊക്കെ തന്നെ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അസുഖത്തിന്റെ ലാസ്റ്റ് ഘട്ടം, പല ഘട്ടങ്ങൾ കടന്നു. അങ്ങനെ ലാസ്റ്റ് ഘട്ടത്തിൽ ആ ഒരു അസുഖം എന്നൊരു ഇതിന് മാറാൻ വേണ്ടി മാത്രം ഒട്ടും വിശ്വാസമില്ലാതെ ഒരു ശകലം പോലും, അതായത് എനിക്ക് പണ്ടും ഈ കഷായ വസ്ത്രമിട്ട് തടിമുടി നീട്ടിയൊക്കെ വളർത്തിയാൽ അതൊരു ഗുരുശ്രേഷ്ഠനാണെന്ന് വിശ്വസിക്കാൻ പാടുള്ള ഒരു സമയമുണ്ടായിരുന്നു. എന്നുവെച്ചാൽ മറ്റൊന്നുമല്ല, ഒരു 100-ൽ 99 എണ്ണവും കള്ളന്മാരാണ്. ഞാനിത് പറയുമ്പോൾ എന്നെ അടിക്കാൻ വരണ്ടാരും, ഞാനൊന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിന്ന് പോകുന്ന ചില കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. മെഡിറ്റേഷൻ പല പേരുകളിട്ട് മെഡിറ്റേഷൻ പഠിപ്പിക്കുന്നവരുണ്ട്. അപ്പൊ അതിലൊക്കെ നമുക്ക് എന്താ പറയുന്നത്, സത്യസന്ധമായ ഒന്നിനെ കണ്ടെത്തുക എന്നുള്ളത് വളരെ പാടാണ്. അപ്പോൾ ആ കാലഘട്ടമാണ്, ആ കാലഘട്ടത്തിൽ ഇരിക്കുമ്പോഴാണ് എനിക്കങ്ങനെ കൈകൊണ്ട് ചികിത്സിക്കുക അല്ലെങ്കിൽ കൈകൊണ്ട് ഹീൽ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിനകത്ത് പഠിച്ചു, സ്വയം അത് ഹീൽ ചെയ്തു. ഹീൽ ചെയ്ത് എനിക്ക് ആ ഒരു അസുഖം പൂർണ്ണമായി എൻ്റെ ബോഡിയിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ജോയിൻറ്റുകളെല്ലാം വേദന എടുക്കുക, ഭയങ്കരമായിരുന്നു, നല്ല കൂടുതലായിരുന്നു, എഴുന്നേക്കാൻ പാടായിരുന്നു, അങ്ങനെയൊക്കെ ഉള്ളൊരു ഘട്ടം. പക്ഷേ ഞാനത് ഹീൽ ചെയ്ത്, ഞാൻ തന്നെ ഞാൻ പഠിച്ചെടുത്തിട്ട് ഞാൻ ഹീൽ ചെയ്ത് എൻ്റെ കയ്യിലതില്ല. ഇന്ന് എൻ്റെ അസുഖം, ആ ഒരു അസുഖം, എൻ്റെ അസുഖം എന്നല്ല, ആ ഒരു അസുഖം ഇന്നെനിക്കില്ല എന്നുള്ളതാണ് സത്യം. നാളെ വരുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇന്ന് ഈ നിമിഷം, ഞാൻ ഈ പറയുന്ന ഈ നിമിഷം വരെ അതെന്നിലില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. അത് പക്ഷേ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത് വെറുതെ പറഞ്ഞ് നിങ്ങളെ പ്രലോഭിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളിത് പഠിക്കണമെന്ന് പറയുകയോ ഇതൊന്നുമല്ല. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു എന്ന് മാത്രം. അതൊരു ശാസ്ത്രത്തെ വെല്ലുവിളിക്കുകയോ അല്ലെങ്കിൽ എന്താ പ്രലോഭിപ്പിച്ചിട്ട് വെറുതെ ഒരു ഇതിലേക്ക് നിങ്ങളെ സ്വാധീനിക്കുകയോ ഇതൊന്നുമല്ല. ഒരു ചെവി കൂടെ നിങ്ങൾക്ക് കേൾക്കാം, അടുത്ത ചെവി കൂടെ കളയാം. കാരണം നമ്മുടെ അനുഭവങ്ങൾ പറയുമ്പോൾ നമുക്ക് എന്താ മടിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ പിന്നീട് എന്ത് ചെയ്തു, അപ്പോഴാണ് എനിക്കിതൊന്ന് പഠിക്കണം, ബാക്കിയും കൂടെ പഠിക്കണം. അങ്ങനെ ബാക്കി പഠിച്ചു. അങ്ങനെ തേർഡ് ഡിഗ്രി എടുത്തു, മാസ്റ്ററായി. ആ മാസ്റ്റർ ആകുന്നിടം വരെ ഞാൻ മറ്റൊരാളിനെ ഹീൽ ചെയ്തില്ല എന്നുള്ളതാണ് വലിയൊരു സത്യം കേട്ടോ. കാരണം അപ്പോഴും എന്തൊക്കെയോ ഇതിലറിയാനുണ്ട്, ശരിക്കും ഇത് അനുഭവിച്ചറിയണം എന്നുള്ളത് വളരെ ഒരു ഇതിൽ നിൽക്കുകയായിരുന്നു ഞാൻ. കാരണം നമ്മളൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് മറ്റൊരാളെ പഠിപ്പിക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് അനുഭവം വന്നിട്ട് പഠിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ കുറേ വർഷങ്ങൾ നിന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എഴുതി വെച്ചു ഞാൻ. കാരണം എന്തൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നതെന്ന് അറിയില്ലല്ലോ. കാരണം സ്പിരിച്വാലിറ്റിയിൽ നമുക്കൊന്നും അറിയില്ല. അപ്പോൾ വന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ പലയിടത്തു നിന്നായിരിക്കും, അതെങ്ങനെ നമ്മൾ ഉത്തരം കൊടുക്കണമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ചോദിച്ചാൽ ഇങ്ങനെ പറയണം എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്തു, എഴുതി വെച്ചു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ എഴുതി വെക്കുന്നതൊന്നുമല്ല ഞാൻ കണ്ടെത്തി. അത് ഓരോ ക്ലാസ്സുകളും ഞാൻ വാച്ച് ചെയ്യുമായിരുന്നു, ഓരോ സ്റ്റുഡൻസിനെയും വാച്ച് ചെയ്യുമായിരുന്നു, അവരുടെ ഓരോ അനുഭവങ്ങൾ ഞാൻ വാച്ച് ചെയ്യുമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നമ്മൾ ഈ എഴുതി വെക്കുന്നതൊന്നുമല്ല ആ ക്ലാസ്സിൽ പറയുന്നത്, ആ ചോദ്യങ്ങളൊന്നും ആയിരിക്കില്ല അവർ ചോദിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്ത് നമ്മൾ വളരെ ഉദാഹരണ സഹിതം ഒരു ആൻസർ കൊടുക്കാൻ പറ്റുന്നു. ഇതെങ്ങനെ? അപ്പോൾ മനസ്സിലായി, ഞാനല്ല അവിടെ ക്ലാസ് എടുക്കുന്നത്, അത് റേക്കിയാണ് ക്ലാസ് എടുക്കുന്നത്. കാരണം നിങ്ങൾ ഓരോരുത്തരും എൻ്റെ മുമ്പിൽ വരുമ്പോൾ, എൻ്റെ മുമ്പിലെന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു ക്ലാസ്സിൻ്റെ ഓർത്തൊക്കെ പറഞ്ഞതാണ്, ഏതൊരു ഗുരുക്കന്മാരുടെ, അതായത് റേക്കിയിൽ ജെന്യുവനായിട്ടുള്ള ഏതൊരു ഗുരുക്കന്മാരുടെ മുമ്പിൽ ചെന്നാലും നിങ്ങളോട് പറഞ്ഞു തരാനായിട്ട് ആ പ്രപഞ്ചശക്തി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അത് ആ ഗുരുക്കന്മാരിലൂടെ ആ പ്രപഞ്ചശക്തി നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് സത്യം. കാരണം നിങ്ങളുടെ മുമ്പിൽ നേരിട്ട് വന്ന് കാണും. നമ്മളൊരു കഥ കേട്ടിട്ടില്ലേ, ഏറ്റവും വലിയൊരു ഭക്തനായിരുന്നു ഇദ്ദേഹം. എന്ത് ചെയ്തു, അദ്ദേഹം ദൈവത്തോട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച് ദൈവത്തെ പ്രത്യക്ഷപ്പെടുത്തിയൊക്കെ ആളാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങ് എൻ്റെ വീട്ടിലൊന്ന് വരണം, ഒരു അല്പം ആഹാരം കഴിക്കണം എൻ്റെ അടുത്തുനിന്ന് എന്നിങ്ങനെ പറഞ്ഞു. പറഞ്ഞപ്പോൾ അദ്ദേഹം ദൈവം പറഞ്ഞു, ഒഴിഞ്ഞു മാറാൻ നോക്കി, പക്ഷെ നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി എങ്കിൽ ഞാൻ വരാം, നീ ഫുഡ് ഉണ്ടാക്കിക്കോ, ഞാൻ വരാമെന്ന് പറഞ്ഞു. ശരി. അങ്ങനെ പിറ്റേന്ന് എന്ത് ചെയ്തു, ആഹാരമൊക്കെ ഇദ്ദേഹം റെഡിയാക്കി വളരെ ഭംഗിയായിട്ട്, വളരെ ശുദ്ധിയോടെ വൃത്തിയോടെ, അതായത് ഭഗവാന് കൊടുക്കേണ്ട ആഹാരമാണ്, അപ്പൊ അത്ര വൃത്തിയോടെയാണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, എല്ലാം ചെയ്തു വെച്ചത്. അങ്ങനെ ചെയ്തു വെച്ച സമയത്ത് എന്ത് ചെയ്തു, ഈ ഉണ്ണാൻ വരുന്നു എന്ന് പറഞ്ഞ ദിവസം ആദ്യം എന്താണ്, പല ജീവികളാണ് വരുന്നത്. അതായത് ഇപ്പോൾ ഉറുമ്പ് വരുന്നു. ഉറുമ്പ് വരുമ്പോൾ ഇതെന്ത് ചെയ്യുക, ഇദ്ദേഹം എന്ത് ചെയ്യുക, പറയാണ് നിങ്ങൾക്കല്ല, ഞാൻ എൻ്റെ ഭഗവാന് കൊടുക്കട്ടെ ഭക്ഷണം, എന്നിട്ട് തരാം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കിളികൾ വരുന്നു. അപ്പോഴും പറയുന്നു ഇന്നെൻ്റെ ഭഗവാൻ വരുന്ന ദിവസമാണ്, ഞാൻ ഭഗവാന് കൊടുത്തിട്ട് നിങ്ങൾക്ക് തരാം. അങ്ങനെ ഓരോ ജീവജാലങ്ങൾ, നായ്ക്കുട്ടി, പട്ടി അത് വരുന്നു. പിന്നെ അങ്ങനെ ഓരോ ജീവജാലങ്ങളും വന്നു. പശു വരുന്നു. ഇദ്ദേഹം കൊടുത്തില്ല, ഭഗവാന് കൊടുത്തിട്ട് തരാമെന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം വരെയും എന്ത് ചെയ്തില്ല, ഭഗവാൻ വന്നില്ല. ലാസ്റ്റില് അന്ന് കിടന്നുറങ്ങുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വന്നു എന്നാണ് പറയുന്നത്. വന്നു, ഭഗവാൻ വന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര സങ്കടത്തോടാണ് കിടന്നുറങ്ങുന്നത്. കാരണം ഇത്രയും ഞാൻ പറഞ്ഞിട്ടും ഇത്രയും ആഹാര സാധനം ഉണ്ടാക്കി വെച്ചിട്ടും എനിക്കൊരു വാക്ക് തന്നിട്ടും ഇദ്ദേഹം വന്നില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഈ സ്വപ്നത്തിൽ ഇദ്ദേഹം സ്വപ്നത്തിൽ വളരെ വ്യക്തമായിട്ട് കാണുകയാണ്, ഭഗവാൻ പറയുന്ന ഒരു കാര്യം കേൾക്കുകയാണ്. അതായത് ഞാൻ നിന്റെ അടുത്ത് വന്നിരുന്നു, രാവിലെ നീ ഭക്ഷണം ഉണ്ടാക്കിയപ്പം മുതലേ ഞാൻ വരുന്നുണ്ട് നിന്റെ അടുത്ത്, പക്ഷെ നീ എന്നെ കാണുന്നില്ല, ഞാൻ എന്ത് ചെയ്യും? പോട്ടെ, നീ ആദ്യത്തെ ജീവജാലങ്ങളെ കളഞ്ഞു, അടുത്തത് വന്നു, അതിലും നീ എന്നെ തട്ടിവിട്ടു, അടുത്തത് വന്നു, അതിലും തള്ളിക്കളഞ്ഞു, ഞാൻ പിന്നെ നീ എൻ്റെ അടുത്ത് എങ്ങനെ വരണമെന്നാണ് നീ വിചാരിക്കുന്നത്? അപ്പോൾ ഇതിൽ ഒരു ഭിക്ഷക്കാരനായിട്ടും വരുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ അറിയാം എല്ലാ ജീവജാലങ്ങളും വന്നു, ഒരു മനുഷ്യരൂപത്തിൽ വന്നു, പക്ഷെ തിരിച്ചറിയുന്നില്ല. ഈ ഒരു കഥ ഞാനൊന്ന് ഓടിച്ചു പറയുന്നതാണ്. പറഞ്ഞത് ഇതുകൊണ്ടാണ്, കാരണം നമ്മുടെ മുമ്പിൽ ആ പ്രപഞ്ചശക്തി പല രൂപത്തിൽ വരുന്നുണ്ട്, പക്ഷെ അതിനെ നമ്മൾ തിരിച്ചറിയുന്നില്ല. അപ്പൊ തിരിച്ചറിയാതിരിക്കുമ്പോൾ എന്താണ്, നമ്മളെന്ത് ചെയ്യും? ഭഗവാനെ നീ ആ പ്രാർത്ഥന കേൾക്കുന്നില്ല, നീ എൻ്റെ അടുത്തൊന്നും വരുന്നില്ലേ, അല്ലേ? നമുക്ക് ഭയങ്കര സങ്കടമാണ്, നമ്മൾ സങ്കടത്തോടെ പറയാണ്. പക്ഷേ ആ പ്രപഞ്ചശക്തി നമ്മളൊരു 10% സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ 100% സങ്കടപ്പെടുന്നുണ്ട് ആ പ്രപഞ്ചശക്തി. കാരണം ഞാൻ നിന്റെ അടുത്ത് വന്നിട്ട് നീ എന്താ ഒന്ന് തിരിച്ചറിയാത്തത്? ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മൾ ഈ കഥ കൊണ്ട് മനസ്സിലാക്കേണ്ടത്. കാരണം ഞാൻ നിന്റെ മുമ്പിൽ പല രൂപത്തിൽ വരുന്നു, നീ എന്നെ തിരിച്ചറിയുന്നില്ല. ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ പറയണം? ഞാൻ ഉണ്ട് ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞാൽ, വാക്കാൽ പറഞ്ഞാൽ നീ കേൾക്കുന്നില്ല. നിനക്ക് ഞാൻ സ്വപ്നരൂപത്തിൽ പല കാര്യങ്ങളും പറഞ്ഞു തരുന്നു, നീ കേൾക്കുന്നില്ല, നീ അറിയുന്നില്ല. നിന്റെ മുമ്പിൽ പല രൂപത്തിൽ ഞാൻ വരുന്നു, അറിയുന്നില്ല. ഇങ്ങനെ വരുമ്പോഴല്ലോ പ്രപഞ്ചശക്തി എന്ത് ചെയ്യുന്നറിയാമോ? ചില ആളുകളെ സെലക്ട് ചെയ്യും. അതായത് ഇങ്ങനെ റേക്കി മാസ്റ്റേഴ്സ് ആയാലും തിരുമേനിമാരായാലും അങ്ങനെ പലരും, ഞാൻ ഇവരെ ഒന്നും അടച്ച് ഇതായിട്ട് പറയല്ല, പല രൂപത്തിൽ വരും. ഇങ്ങേറ്റം നിങ്ങൾ ചിലർ ജ്യോതിഷത്തെ തെറ്റി പറയാറുണ്ട്, ജ്യോതിഷം വേണ്ട, ന്യൂമറോളജി വേണ്ട എന്നൊക്കെ പറയാറുണ്ട്. ഒന്നിലും വിശ്വസിക്കാത്ത ആളുകളെ പല രൂപത്തിലാണ് ആ പ്രപഞ്ചശക്തി മുമ്പിൽ വന്നിട്ട് പറഞ്ഞു തരുന്നത്, ഇങ്ങനാണ്, ഇതാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മളത് കേൾക്കാത്തപ്പോൾ എന്ത് ചെയ്യും? ആ പ്രപഞ്ചശക്തി പല രൂപത്തിൽ വരും, വീണ്ടും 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 വരും. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ ഒരു പ്രാവശ്യം അങ്ങോട്ട് ചെന്നിട്ട് ഭഗവാനെ നീ ഇങ്ങോട്ട് വരുന്നില്ല, എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നില്ല എന്ന് പറയുമ്പോൾ ആ പ്രപഞ്ചശക്തിക്ക് എന്ത് സങ്കടമുണ്ടല്ലേ? ആ പ്രപഞ്ചശക്തി എത്ര നാളും കൊണ്ട് നമ്മളെ പുറകെ നടക്കാണ്. നീ ഒന്ന് നോക്ക്, ഒന്ന് അറിയന്നെ, ഞാനില്ലേ കൂടെ. അത് നമ്മൾ നോക്കില്ല അല്ലേ? നമ്മൾ ആ പ്രപഞ്ചശക്തി അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും ഓരോ നിമിഷവും നാം അതിനെ തിരിച്ചറിയണം, ഓരോ നിമിഷവും. അപ്പൊ നമുക്ക് ഫ്രണ്ട്സ് ഇല്ലാത്തതിൽ സങ്കടമില്ല, റിലേറ്റീവ്സ് ഇല്ലാത്തതിൽ സങ്കടമില്ല. എന്താ പറയുന്നത്, എന്താണോ ഉള്ളത് ഏറ്റവും പ്രാധാന്യമുള്ളത് അത് നമ്മുടെ കൂടെ ഉണ്ട്. കാരണം ഇത് ഞാൻ എടുത്തു പറഞ്ഞത് ചിലർ വിളിച്ചിട്ട് പറയുന്നത്, ടീച്ചറെ ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, എനിക്ക് പറയാനുള്ളത്, ഒറ്റപ്പെട്ടവരാണ് ഭാഗ്യവാന്മാർ. അത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ടിടാം, കാരണം ഈ വീഡിയോയുടെ ലെങ്ത് കൂടണ്ട, അടുത്തൊരു വീഡിയോ ആയിട്ടിടാം. നമ്മൾ ഒറ്റപ്പെടുന്നത് എന്തുകൊണ്ട്, അത് ഞാൻ ഇട്ടുതരാം. അപ്പൊ ഇവിടെ നമ്മൾ ആ പ്രപഞ്ചശക്തി അറിയുക. ഇത്രമാത്രം സ്ക്രിപ്റ്റ് എഴുതി നമ്മുടെ ജീവിതത്തെ കൃത്യമായി നമ്മൾ ചെയ്തിരിക്കുന്ന കർമ്മബന്ധങ്ങളുടെ ആ ഒരു കെട്ടഴിക്കാനായിട്ട് നമ്മളെ കൊണ്ട്, ഈ നമ്മൾ എന്ന് പറയുമ്പോൾ ഈ ശരീരമല്ല കേട്ടോ, സോൾ എന്ന് ചിന്തിക്കാം. ഈ സോളിനെ ഈ ഒരു ജന്മം എടുപ്പിച്ചിട്ട് അതിങ്ങനെ മുമ്പോട്ട് കൊണ്ടുവരികയാണ്. എന്തിന്? ആ ഒരു കർമ്മബന്ധങ്ങൾ അല്ലെങ്കിൽ കർമ്മങ്ങൾ തീർക്കാനായിട്ട്. അപ്പോൾ അത്ര എന്താ പറയുന്നത്, ശ്രദ്ധിച്ച് ഒരമ്മ തൻ്റെ കുഞ്ഞിനെ എത്രമാത്രം ശ്രദ്ധിക്കുന്നോ അത്രമാത്രം ശ്രദ്ധിച്ച് ഈ പ്രപഞ്ചശക്തി നമ്മുടെ കൈപിടിച്ച് കൂടെ നടക്കുകയാണ്. പക്ഷേ ആ പിടുത്തം അത് നമ്മൾ അറിയുന്നില്ല. ഈ തിരിച്ചറിവ് അത് നിങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് റേക്കിയിൽ റേക്കി മാസ്റ്റേഴ്സ് ഉള്ളത്. അത് പറയുന്നത് റേക്കിയുടെ വിഷയമായതുകൊണ്ടാണ് ഞാൻ റേക്കി എന്നുള്ള സബ്ജക്റ്റ് മാത്രം എടുക്കുന്നത്. നിങ്ങളെ ഓരോരുത്തരെയും ഇത് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ അടുത്ത് പല രൂപത്തിൽ വരുന്നുണ്ട് ആ പ്രപഞ്ചശക്തി, അതിനെ തിരിച്ചറിയുന്നില്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ പറഞ്ഞു കൊടുക്കണം. കാരണം ഗുരു ആണ് എന്ന് പറയുന്ന ഒരാള് എന്ത് വിഡിത്തം പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു ലോകമാണിത്. അപ്പോൾ ഞാനങ്ങനെ ഇതായിട്ട് പറയുകയല്ല കേട്ടോ, സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. അതായത് ഒരു ഗുരു പറയുന്നത് അപ്പാടെ എടുത്ത് വിഴുങ്ങുന്ന ആളുകളാണെന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യും, പ്രപഞ്ചശക്തിയെ തിരിച്ചറിയിക്കാനായിട്ട് ഈ ഗുരുതലത്തിലുള്ള ആളുകളെ എന്ത് ചെയ്യും, കൊണ്ടു നിർത്തും. എന്നിട്ട് ചോദിക്കും, നിങ്ങൾ ഇന്ന കാര്യങ്ങളുണ്ടായിരുന്നോ, ഇങ്ങനെ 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 ഉണ്ടായിരുന്നോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്തായിരുന്നോ, അല്ലെങ്കിൽ ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നറിയും. നമ്മുടെ ജീവിതത്തിൽ നന്മകൾ കുറവാണ്, തിന്മകൾ കൂടുതലാണ് എന്ന് പറയുന്നവരാണ് കൂടുതൽ. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ നന്മകൾ കൂടുതലും തിന്മകൾ വളരെ കുറവും. നമ്മൾ പക്ഷേ ആ തിന്മകളിലേക്ക് മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ നന്മകളെ തിരിച്ചറിയാത്തത്. അതുകൊണ്ട് ആ പ്രപഞ്ചശക്തിയെ തിരിച്ചറിയുക. ആ പ്രപഞ്ചശക്തിയെ സർട്ടിഫിക്കറ്റ് കോഴ്സിന് ഉപരിയായിട്ട് നിങ്ങളതെല്ലാം മാറ്റിയിട്ട് ആ പ്രപഞ്ചശക്തിയെ ചേർത്ത് നിർത്തുക, കൂടെ നിർത്തുക. നിങ്ങളുടെ വഴി എവിടെയാണോ തെളിയുന്നത്, ഏത് വഴിയിലൂടെ പോകുമ്പോഴാണോ നിങ്ങൾക്ക് സമാധാനമുള്ളത് എന്ന് പറയുമ്പോൾ തെറ്റായ വഴി അങ്ങനെയൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു സ്പിരിച്വാലിറ്റിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഇനി അടുത്ത ചോദ്യങ്ങൾ വരാം, ടീച്ചറെ അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഇങ്ങനെയാണ്, ആ വഴി ശരിയാണെന്നാണോ ടീച്ചർ പറയുന്നത്? ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ ആ ഒരു സ്പിരിച്വാലിറ്റി ആ തലത്തിൽ നിന്നുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്. നമ്മൾ പോകുന്ന വഴി, ആ വഴി നമുക്ക് സമാധാനം തരുന്നുണ്ടെങ്കിൽ നമ്മുടെ വഴി അതാണ്. ഇനി മറ്റൊരാൾ നടക്കുന്ന വഴിയിലൂടെ നമ്മൾ പോകണം എന്ന് ശഠിക്കാതിരിക്കുക. അപ്പോൾ ഞാൻ ഇന്നും റേക്കിയുടെ വഴിയിൽ തന്നെയാണ്. എനിക്ക് ആ പ്രപഞ്ചശക്തി എൻ്റെ കൂടുണ്ട്. അതിൽ ഇവിടെ വന്ന് പഠിച്ചവർക്കായാലും ഇവിടെ ഹീലിങ്ങിന് വരുന്നവർക്കായാലും അത് തിരിച്ചറിയുന്ന ഒരു കാര്യം കൂടാണ്. ഒറ്റ കാര്യമുള്ളൂ, നമ്മളതിന് പ്രാക്ടീസ് ചെയ്യണം. അതിൻ്റെ ഒരു സാധനാക്രമമുണ്ട്, അത് ചെയ്യണം. അതിലൊന്നുമില്ല, ആ പ്രപഞ്ചശക്തിയുമായിട്ട് കുറച്ചു നേരം ഒന്ന് ലയിച്ചിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അത് പഠിച്ചവർക്കറിയാം, നന്നായിട്ട് നമ്മളിവിടെ ചെയ്തതുമാണ്. അത് ആ പ്രപഞ്ചശക്തിയെ കണ്ട് അതിൽ ലയിച്ച് അതുമായിട്ട് മാത്രം കുറച്ചു നേരം, വളരെ കുറച്ച് നേരം ഇരുന്നാൽ മതി. പക്ഷെ അത് ദിവസവും നിങ്ങളൊന്ന് ഇരുന്ന് നോക്ക്, അപ്പം അറിയാം അതിൻ്റെ മാറ്റം. നന്ദി.